നമസ്കാരം സർ.
നമസ്കാരം.
സർ, ഈ അടുത്തിടെയായിട്ട് നമ്മുടെ വീട്ടിലെ കുട്ടികൾ പുറത്തു പോയിട്ട് വന്നു കയറുമ്പോൾ അവരുടെ മുഖത്ത് എന്തെങ്കിലും ഭാവവ്യത്യാസം ഉണ്ടെങ്കിൽ വീട്ടിലെ മാതാപിതാക്കൾക്കാകട്ടെ, ബന്ധുക്കൾക്കാകട്ടെ, സഹോദരങ്ങൾക്കാകട്ടെ, അല്ലെങ്കിൽ പുറത്തവരുടെ കൂട്ടുകാർക്കാകട്ടെ ഒരു ചെറിയ ഭയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. അവരുടെ ഭാവവ്യത്യാസങ്ങൾ ശ്രദ്ധിക്കണം എന്നൊരു തോന്നല് മുൻപത്തേതിനേക്കാൾ കൂടുതലായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങളെ ഈ ഒരു ഭയം പിടികൂടിയിട്ടുള്ളത്? പ്രത്യേകിച്ചും നമുക്കറിയാം, വെഞ്ഞാറമ്മൂട് നടന്ന ആ കൂട്ടക്കൊലപാതകം, കഴിഞ്ഞ ദിവസം താമരശ്ശേരിയിൽ ഒരു കുട്ടിയുടെ മരണത്തിന് ഇടയാക്കിയ സംഘർഷം, അതൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ ഇൻസ്റ്റഗ്രാം ചാറ്റുകളിലൂടെയൊക്കെയാണ് ആ അതിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചത്, അല്ലെങ്കിൽ അതിനുള്ള തയ്യാറെടുപ്പ് നടത്തിയത് എന്നൊക്കെയാണ് കണ്ടത്. ഈ സോഷ്യൽ മീഡിയയുടെ സ്വാധീനം, ഒപ്പം തന്നെ സിനിമകളുടെ സ്വാധീനം, ഒപ്പം തന്നെ ലഹരി ഉപയോഗം, ഇതൊക്കെയാണ് ഈ കുട്ടികളുടെ ഭാവവ്യത്യാസത്തിനും കൊലപാതകങ്ങളിലേക്ക് വരെ കൊണ്ടുചെന്ന് എത്തിക്കുന്ന പ്രശ്നങ്ങളിലേക്കൊക്കെ നയിക്കുന്നത് എന്നാണ് പൊതുവിൽ പറയപ്പെടുന്നത്. ഇതൊക്കെയാണോ ശരിയായ കാരണം? നമ്മുടെ കേരളീയ സമൂഹത്തിന് ഇതെന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ആ, ആ, നമസ്കാരം ലക്ഷ്മി. ഇതിനകത്ത് എനിക്ക് തികഞ്ഞ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു കാഴ്ചപ്പാട്. ഞാനിപ്പോ സോഷ്യൽ മീഡിയ ആണ് കൂടുതൽ വായിക്കുക, അതിൽ കൂടെ തന്നെ ചാനലുകളുടെ അഭിപ്രായവും പലപ്പോഴും കാണാറുണ്ട്. എല്ലാവരും പറയുന്നത് ലഹരിയാണ് കാരണം, സിനിമയുടെ വയലൻസ് ആണ് കാരണം, ഇതൊരു എസ്കേപ്പിസമാണ് മീഡിയ. അങ്ങനെയാണ് എന്തുകൊണ്ട് അവർ മീഡിയയെ പറ്റി പറയുന്നില്ല? മീഡിയ ഉണ്ടല്ലോ, മീഡിയ ഇങ്ങനെയല്ല ഒരു അക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടത്, ഇങ്ങനെയല്ല. ഡബ്ല്യു എച്ച് ഒ വളരെ വ്യക്തമായിട്ട് സൂയിസൈഡ് എങ്ങനെ റിപ്പോർട്ട് ചെയ്യണം എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്ക് കഴിച്ചാൽ മീഡിയ മാത്രമാണെന്ന് ഞാൻ കരുതുന്നില്ല. ശരിക്കും നമുക്ക് എന്താണ് സംഭവിച്ചത്? നമ്മുടെ ഇവിടെ വർഷങ്ങളായിട്ട് വയലൻസിന്, അക്രമത്തിന് ഒരു ഗ്രീൻ സിഗ്നൽ ഉണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ബോധപൂർവം അത് നമ്മൾ വിസ്മരിക്കുന്നു എന്നുള്ളതാണ് സത്യം. എന്താണ് ഈ വയലൻസിനുള്ള ഗ്രീൻ സിഗ്നൽ എന്ന് വെച്ചാല്, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ സോഷ്യൽ മീഡിയ വന്നിട്ട്, പ്രത്യേകിച്ച് ഫേസ് ഓർക്കുട്ട് അത്ര ഒരു പോപ്പുലറായ സംഭവമല്ല. ഫേസ്ബുക്ക് വന്നിട്ട് ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലും ആരും എഴുതുന്നില്ല. ഈ എഴുതുന്ന സ്ഥലം എന്ന് പറയുന്നത് ഫേസ്ബുക്കിലാണ്. അതായത് ച- തർക്കങ്ങളും ചർച്ചകളും എഴുത്തുകളും പൊതുവെ നടക്കുന്നതൊക്കെ ഫേസ്ബുക്കിലാണ്. നമ്മൾ ഫേസ്ബുക്കിൽ ഒരാളുടെ ഒരു ഒരു ഒരാളൊരു അഭിപ്രായം പറഞ്ഞാൽ എനിക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിന് താഴെ വരുന്ന കമന്റുകളുടെ ഒരു സ്വഭാവം ആ, ലക്ഷ്മി ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. അതായത് എന്തും പറയും, അവന്റെ അച്ഛന് പറയും, അമ്മയ്ക്ക് പറയും, കുടുംബത്തിൽ പറയും, അവന്റെ ജാതി പറയും, അവൻ ഉയർന്ന ജാതിയാണെന്ന് പറയും, അല്ലെങ്കിൽ ഇവൻ ഇങ്ങനെ ആയതുകൊണ്ടാണെന്ന് പറയും. അതായത് എന്തും പറയാൻ ഒരു ലൈസൻസ് എങ്ങനെയോ വച്ചിരിക്കുന്നു. ഇത് ആരായിരുന്നു നിയന്ത്രിക്കേണ്ടത്? പോലീസ് നിയന്ത്രിക്കായിരുന്നു. പോലീസ് ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു വാർത്ത വരുമ്പം എനിക്കത് ഇഷ്ടപ്പെട്ടാത്ത വാർത്തയാണെങ്കിൽ അതിനടിയിൽ, അതായത് ഇപ്പൊ മനോ മനോരമ, മാതൃഭൂമി, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളുടെ പ്രധാനപ്പെട്ട ചാനലുകളുടെ, അല്ലാതെ ഒരു തറ ചാനലുകളുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ എ ബി സിയുടെ തന്നെ അടിയിൽ ഇതിനകത്ത് എങ്ങനെയാണ് എഴുതുക? അതിനകത്ത് എഴുതുന്ന മോശം കമന്റുകൾ അവർ റിമൂവ് ചെയ്യാറുണ്ടോ?
ഈ വലിയ ചാനലുകൾ, സോഷ്യൽ മീഡിയ ചാനലുകൾ, ഇവർക്കൊക്കെ ഇഷ്ടം പോലെ അതിനകത്തുള്ള സ്റ്റാഫുണ്ട് ഇത് നോക്കാൻ. ഇതിനകത്ത് വരുന്ന മോശം കമന്റുകൾ, ഒരു ഒരു ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെന്റ് എഴുതി വെക്കുക, ഇതിനകത്ത് മര്യാദയ്ക്ക് സഭ്യമായ ഭാഷയിൽ അഭിപ്രായം പറയണം, അല്ലെങ്കിൽ ഞങ്ങൾ ഉത്തരവാദിയാണ്. ഇത് ഇതാണ് അവരുടെ ഉത്തരവാദിത്വം. ഒരുത്തനെ പച്ചയ്ക്ക് തെറി പറയുന്ന, അവന്റെ അമ്മയ്ക്കും അച്ഛനും പറയുന്ന, അല്ലെ അവന്റെ കുടുംബത്തിൽ പറയുന്ന ഒരു കമന്റ് എന്തുകൊണ്ട് അവർ റിമൂവ് ചെയ്യുന്നില്ല? അപ്പൊ ഗ്രാജുവലി ഇതിന്റെ ഒരു അക്സെപ്റ്റൻസ് കിട്ടി. അതായത് വാക്കുകൾ കൊണ്ടുള്ള വയലൻസിന് അക്സെപ്റ്റൻസ് കിട്ടി. ഇവിടെയാണ് ആദ്യത്തെ വയലൻസിനുള്ള ഗ്രീൻ സിഗ്നൽ. സി, നമ്മുടെ ബേസിക് സോഷ്യൽ മീഡിയ കസ്റ്റം എന്താണ്? ഞാനും ലക്ഷ്മിയും തമ്മില് നേരിട്ട് കാണുമ്പം പറയാത്ത ഒരു ഉപയോഗിക്കാത്ത ഒരു വാക്കും സമൂഹ മാധ്യമങ്ങളിൽ മറഞ്ഞിരുന്നിട്ടും ചെയ്യാൻ പാടില്ല. ഇവിടെ ഒരു ഫേസ് പിന്നെ നമ്മൾ മറച്ചു വെച്ചത് കൊണ്ടോ വേറൊരു ഫേസ് ഇട്ടത് കൊണ്ടോ എന്നിട്ട് നമുക്കൊരു ഫോൾസ് ഐഡന്റിറ്റി വന്നതുകൊണ്ടോ എന്തും പറയാം എന്നുള്ള, ആരുടെ തന്തയ്ക്കും വിളിക്കാം എന്നുള്ള ഒരു അക്സെപ്റ്റൻസ്, അത് പോലീസ് അതിനകത്ത് നടപടിയെടുക്കുന്നില്ല. ഇവിടെ ഒരു സിനിമാ നടിയെ വല്ലതും പറഞ്ഞാൽ മാത്രമേ പോലീസിനകത്ത് വരുള്ളൂ, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരനെയോ മുഖ്യമന്ത്രിയോ പറഞ്ഞാൽ മാത്രമേ ഒരു പോലീസ് അതിനകത്ത് ഇടപെടുന്നുള്ളൂ. അല്ലാത്ത അനേകം. അപ്പൊ ഒരു അക്സെപ്റ്റൻസ് കിട്ടി ഈ ഒരു സോഷ്യൽ മീഡിയയിൽ കൂടെയെങ്കിലും വയലൻസ്, വാക്കുകൾ കൊണ്ടുള്ള വയലൻസിന്, വാക്കുകൾ കൊണ്ടുള്ള വയലൻസ് വലിയ പ്രശ്നമാണ്. ഒന്നാം ലോക മഹായുദ്ധം തുടങ്ങി എങ്ങനെയാണ്? ഒരു വാക്കുകൊണ്ടുള്ള പ്രശ്നമാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം സെലൻസ്കിയും ട്രംപും തമ്മിലുള്ള പ്രശ്നം എങ്ങനെയാണ്? വെറുതെ ചൊറിഞ്ഞ് വാക്കുകൾ. അപ്പം വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ആയുധമാണ്. അപ്പൊ അതിന് അപ്പോ നമ്മൾ അങ്ങനെ തുടങ്ങിയ അക്സെപ്റ്റൻസ് ഗ്രാജുവലി ഫിസിക്കൽ വയലൻസിലോട്ടും വന്നു എന്നുള്ളതാണ്. എനിക്ക് ഞാൻ തെറി പറയും, പക്ഷെ ഞാൻ അടിക്കൂല എന്ന് പറയാൻ പറ്റുമോ? തെറി പറയുന്നതിന്റെ കണ്ടിന്യൂവേഷൻ ആണ് അടി. അപ്പോ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ കുട്ടികൾക്ക് എന്താണ് സംഭവിച്ചത്? കുട്ടികൾ ഇതാണ് കണ്ടു വളരുന്നത്. അതായത് അത്യാവശ്യത്തിനുള്ള ചെറിയ ചെറിയ വയലൻസ്. ഞാൻ മറ്റൊരു കാര്യം പറയാം. കഴിഞ്ഞ ദിവസം ഇവിടുത്തെ ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി നേതാവ്, യുവ നേതാവ് പറയേണ്ടത്, ഞാൻ പറഞ്ഞാൽ അല്ലെങ്കിൽ എന്റെ സംഘടന പറഞ്ഞാൽ, വിദ്യാർത്ഥി സംഘടനയാണ്, ഈ തിരുവനന്തപുരം ചലിക്കില്ല. ലക്ഷ്മി കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയാം. തിരുവനന്തപുരം ചലിക്കൂല. അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഈ ഇത് ഭരിക്കുന്നത്, ഏത് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത്. എന്നിട്ടും അദ്ദേഹം പറയുന്നു, ഞാൻ പറഞ്ഞാൽ അല്ലെങ്കിൽ എസ് എഫ് ഐ പറഞ്ഞാൽ അല്ലെങ്കിൽ ആ സംഘടന പറഞ്ഞാൽ, പേര് പറയണ്ടെന്ന് വെച്ച് ഏതായാലും പറഞ്ഞു പോയി പോട്ടെ, പറഞ്ഞാൽ തിരുവനന്തപുരം ചലിക്കില്ല എന്നൊക്കെ പറയാനുള്ള ഒരു അത് അതാണ് വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. സ്കൂളിൽ ഈ ഈ ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥികൾ ആരെങ്കിലും അടിച്ചാൽ കുഴപ്പമില്ല. ഇപ്പൊ ഇന്നലെ തന്നെ കഴിഞ്ഞ ദിവസം ഇപ്പൊ ഇപ്പൊ ഒരു കുട്ടി മരിച്ചല്ലോ.
ഏത് സ്ഥലമായിരുന്നു എന്ന് എനിക്കിപ്പോ ഓർമ്മയില്ല. ഇപ്പൊ ഇപ്പൊ ഒരു കുട്ടി മരിച്ചല്ലോ, ഒരു മൂന്നാല് പേര് തല്ലി. അത് കഴിഞ്ഞിട്ട് അവരുടെ ഇൻസ്റ്റാഗ്രാം ചാറ്റ് ഇന്ന് റിലീസ് ചെയ്തിട്ടുണ്ട് പല ചാനലുകളും. എന്താ പറയുന്നത്? എടാ, ഒരുപാട് പേര് ചേർന്നിട്ടാണ് അടിച്ചിട്ടുള്ളെങ്കിൽ കേസ് വരൂല. അപ്പൊ ഇങ്ങനത്തെ ഒരു തെറ്റിദ്ധാരണയാണ്. അതായത് പിള്ളേർക്കറിയാം പതിനെട്ട് വയസ്സിൽ താഴെയാണ് അടി നടത്തുന്നതെങ്കിൽ വലിയ കുഴപ്പമില്ല, അഡൽട്ട് അല്ലല്ലോ, നിനക്ക് അതിന്റെ ഒരു പ്രൊട്ടക്ഷൻ കിട്ടുമല്ലോ. അപ്പൊ ഇത്രയും ഒക്കെ ആളുകൾക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ട്. കഴിഞ്ഞാല് അപ്പോ ഈ വയലൻസിനെ നമ്മൾ എന്തിനാണ് ഇത്രയും പ്രൊമോട്ട് ചെയ്യണത്? ഞാൻ ചോദിക്കട്ടെ, നമ്മൾ സിനിമയുടെ മാർക്കോയുടെ വയലൻസിനെ പറ്റി പറഞ്ഞു, അതിനേക്കാളും എത്രയോ വയലൻസ് ഉള്ള സിനിമകള് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ചുമ്മാ പറയുന്നതാണ് മാർക്കോണ് ഏറ്റവും വലിയ വയലൻസ് എന്ന്. ഇപ്പൊ ലാസ്റ്റിൽ ഇറങ്ങിയ ഛാവ എത്ര പേര് കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ഛാവ, ഛാവയിലും ഉണ്ട് വയലൻസ്, വെട്ടിക്കൊല്ലുന്ന രംഗങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അത് എടുക്കാൻ അറിയാവുന്നവൻ എടുത്തത് കൊണ്ട് ഒരു ഒരു അറപ്പ് നമുക്ക് തോന്നില്ല. അപ്പൊ അതാണ് അതിന്റെ വ്യത്യാസം. വയലൻസ് ഒക്കെ എന്നുണ്ട് എന്ന് വെച്ചിട്ട് കാണുന്നവരെല്ലാം വെട്ടിക്കൊല്ലാൻ നമ്മൾ പോവോ? ഇല്ല. അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയാണ് ഈ പ്രശ്നങ്ങളുടെ തുടക്കം. വീട്ടുകാർ പറയുന്നതിനെ തന്നെ, വീട്ടുകാര് ഇപ്പം അച്ഛനും അമ്മയും കുട്ടികളുടെ മുന്നിൽ വെച്ച് സംസാരിക്കുമ്പോ തന്നെ തുടങ്ങും പ്രശ്നം. ഈ അച്ഛനും അമ്മയ്ക്കും വയലൻസ് ഉണ്ടെങ്കിൽ അത് കുട്ടികളിലും വരും. അച്ഛൻ മക്കളെ അടിക്കുകയാണ്, അച്ഛൻ അമ്മയെ അടിക്കുകയാണ്, അമ്മ അച്ഛനെ അടിക്കുക, ഇപ്പൊ എല്ലാം പറ്റുമല്ലോ, തുല്യ തുല്യതയാണല്ലോ. അപ്പൊ ഇതെന്നുവെച്ചാൽ ഞാന് ഞാനൊരു ഇ എൻ ടി സർജൻ ആയതുകൊണ്ട് ഭാര്യ ഭർത്താവിനെ അടിച്ച് ചെവി പൊട്ടിച്ചതും കണ്ടിട്ടുണ്ട്, ഭാര്യ ഭർത്താവിന്റെ ചെവി അടിച്ച് പൊട്ടിച്ചതും കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഇക്വാലിറ്റി ഒക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ ഒരു വയലൻസ്, വാക്കുകൊണ്ടുള്ള വയലൻസോ ഫിസിക്കൽ വയലൻസോ കണ്ടു വളരുന്ന പിള്ളേർ ഈ ചുറ്റും നടക്കുക. അപ്പൊ ഇതൊക്കെ അവർക്കൊരു ഓക്കെയാണ്. അതായത് ഒരു അത്യാവശ്യം ഉണ്ടെങ്കിൽ ഒരുത്തിന് രണ്ടെണ്ണം കൊടുക്കാം. അപ്പൊ അങ്ങനെയാണ് ആ ആശയം നൽകുന്നത് നമ്മുടെ സിനിമകളാണ്. അതിനകത്ത് വയലൻസ് കാണിക്കണമെന്നില്ല. വയലൻസ് കുത്തി, അപ്പൊ മാർക്കോയിൽ കണ്ടതുപോലെ കുത്തി, മാർക്കോ മാത്രമല്ല റൈഫിൾ ക്ലബ്ബും ഒന്നും മോശമല്ല, പണിയും ഒന്നും മോശമല്ല, ഇതെല്ലാം വയലൻസ് തന്നെയാണ്. അത് വയലൻസ് എടുക്കാൻ അറിഞ്ഞുകൂടാതെ വയലൻസ് എടുക്കുന്നത് കൊണ്ടാണ് കുഴപ്പം ഈ സിനിമ. അതാണ് ഞാൻ പറഞ്ഞത്, ചാവ എന്ന് പറയുന്ന സിനിമയിലും വയലൻസ് ഉണ്ട്, പക്ഷെ അത് അതിനതിനോട് യോജിച്ചാണ് ആ സിനിമ എടുത്തിരിക്കുന്നത്. അപ്പോ ഇതിന്റെ പ്രശ്നമെന്ന് പറയുന്നത് ഇതിന്റെ ഈ നമ്മുടെ നാട്ടിൽ നടക്കുന്ന അക്രമങ്ങളുടെ ഉത്തരവാദിത്വം ഡ്രഗ്സിനല്ല, പിന്നെ സിനിമയ്ക്കല്ല, നമ്മുടെ സമൂഹത്തിനാണ്. നമ്മൾ നമ്മുടെ കുട്ടികളെ മാതാപിതാക്കളും സമൂഹവും ഇങ്ങനെ വളർത്തിയതിന്റെ കുഴപ്പമാണ്. അതായത് ഒരുത്തനെ തെറി പറയുന്നത് അത്യാവശ്യം ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത സ്റ്റെപ്പ് അവൻ തന്നെത്താൻ ചെയ്തോളും. അതാണ് മനുഷ്യന്റെ ഒരു വലിയ കഴിവ്. നേരെ മറിച്ച് നീ മോശമായി ഒരാളോട് സംസാരിക്കാൻ പാടില്ല. നമ്മുടെ ഇവിടെ പണ്ട് ശ്രീമാനെന്നും ശ്രീമതി എന്നും ഒക്കെ പറഞ്ഞാണ് ആളുകളെ അഡ്രസ് ചെയ്തിരുന്നത്. ഇന്ന് എന്ത് സ്ത്രീ എന്ത് ശ്രീമാൻ, ആരെയും എന്ത് പറഞ്ഞും വിളിച്ചു. ഇപ്പൊ എന്നെയൊക്കെ ചിലപ്പോ പേഷ്യൻസ്, എനിക്ക് അമ്പത്തൊമ്പത് വയസ്സുണ്ട്, ഇരുപത്തഞ്ച് വയസ്സുള്ളവനും പതിനെട്ട് വയസ്സുള്ളവനും വന്നിട്ട് എന്റെ പേര് പറഞ്ഞ് വിളിക്കുമ്പോ ഞാൻ ഇറങ്ങി പോകാൻ പറയും.
കാരണം എനിക്ക് എന്റെ വീട്ടിലായതുകൊണ്ട് എനിക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവനെ അവനെ ചികിത്സിക്കുന്ന ഡോക്ടറെ ഡോക്ടർ എന്ന് പോലും പറയാനുള്ള, അപ്പൊ ഞാൻ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, നിന്നെ ഞാൻ നോക്കുന്നില്ല. ഇത് എന്തുകൊണ്ട് അവരിങ്ങനെ പറയുന്നു? ഏതോ വിദേശ വിദേശത്ത് ഇതൊക്കെയാണ് നിന്റെ ശരിയെന്ന് തോന്നലാണ്. അപ്പൊ മര്യാദയില്ല. ഈ കുട്ടികളെ മര്യാദ പഠിപ്പിക്കേണ്ടതിന്റെ പ്രാഥമികമായ ഉത്തരവാദിത്വം അച്ഛനും അമ്മയ്ക്കുമാണ്. അത് കഴിഞ്ഞാൽ പാരന്റ്സിനാണ്, അത് കഴിഞ്ഞാൽ സമൂഹത്തിനാണ്. നീ ഇങ്ങനെ പറഞ്ഞോ കുഴപ്പമില്ല എന്ന ഒരു സങ്കല്പം നമ്മുടെ കുട്ടികൾക്ക് കൊടുത്തു. ഇത് ഇവരാണ് വളർന്ന് മോശമാകുന്നത്. അതിന്റെ കൂടെ കൃത്യമായിട്ട് ലഹരിയും സിനിമയും വഴികളും എല്ലാം ഒത്തുചേരുമ്പം ഒരു രാക്ഷസനെ നമ്മൾ സൃഷ്ടിക്കുകയാണ്. ഇപ്പൊ തന്നെ ഞാൻ നിയമത്തിനെ പറ്റി ഒരു ധാരണയില്ല. ഇപ്പൊ തന്നെ ഇന്നലെ ആ ഇൻസ്റ്റാഗ്രാം ചാറ്റില് എടാ നാലഞ്ച് പേര് ഒരുമിച്ച് ചേർന്ന് അടിച്ച കുഴപ്പമില്ല, ഇവര് ഈ നമ്മുടെ പോലീസിനെ പറ്റി എന്താ വിചാരിച്ചു വെച്ചിരിക്കണേ? ഇത് കണ്ടുപിടിക്കാൻ പറ്റത്തില്ലെന്നോ ഇവരെ പിടിക്കത്തില്ലെന്നാണോ അവർ വിചാരിച്ചു വെച്ചത്? അപ്പൊ നമ്മുടെ പോലീസിന്റെ കഴിവിനെ കുറിച്ച് ഇവർക്ക് ആർക്കും ഒരു ധാരണയില്ല. ചെന്ന് പെട്ട് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇപ്പൊ എന്താ ഇപ്പൊ അവസ്ഥ? അവരാരും കുട്ടിയെ അവനെ കൊല്ലണമെന്ന ഉദ്ദേശത്തിലായിരിക്കില്ല അടിച്ചത്, പക്ഷെ ചത്തുപോയി ഇല്ലേ? ഒരു ആ ഒരു ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നില്ല ഒരെ ഒരിക്കലും അവനെ അടിച്ചു കൊല്ലണമെന്നുള്ള ഉദ്ദേശം അവിടെ ഉണ്ടായി, പക്ഷെ പറ്റിപ്പോയി. ഇനിയിപ്പോ ആ ഇതിന്റെ പുറകിൽ ആരൊക്കെ തൂങ്ങും? ആ പാരന്റ്സിന്റെ ഗതി, ആ കുട്ടികളുടെ ഭാവി, ഇതെങ്കിലും കണ്ടിട്ട് ഇനിയെങ്കിലും നമ്മുടെ പിള്ളേർക്ക് ഇതിനെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മെസ്സേജാണ് നമ്മുടെ സമൂഹ മാധ്യമങ്ങളും നമ്മുടെ ഇതുപോലത്തെ ചാനലുകളും മാധ്യമങ്ങളും കൊടുക്കേണ്ട. അല്ലാതെ ഇവൻ എങ്ങനെ വെട്ടി, അവന് തീവ്രവാദ ബന്ധമുണ്ടായിരുന്നു അതുകൊണ്ട് വെട്ടിയതാണോ, ചുറ്റിയ കൊണ്ട് അടിച്ചു കൊന്നതാണോ, ചുറ്റിയ കൊണ്ട് എങ്ങനെയൊക്കെ കൊല്ല, ഇങ്ങനെ നമ്മൾ അതിനെ വർണ്ണിച്ച് പൊലിപ്പിച്ച് പറയുമ്പോ ഈ റിപ്പിൾ ഇഫക്റ്റ് എന്ന് പറഞ്ഞൊരു പരിപാടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഡബ്ല്യു എച്ച് ഒ സൂയിസൈഡ് എങ്ങനെ റിപ്പോർട്ട് ചെയ്യാമെന്നുള്ളതിനെ കുറിച്ച് വളരെ വ്യക്തമായ ധാരണ പറഞ്ഞിട്ടുണ്ട്. അതിനെ ഒരിക്കലും പൊലിപ്പിച്ച് കാണിക്കരുത്. കാരണം റിപ്പിൾ ഇഫക്റ്റ് എന്നൊരു കോൺസെപ്റ്റ് സൈക്കോളജിയിലുണ്ട്. അതായത് എനിക്കിപ്പം ഒരു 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 സ്ഥലത്ത് എന്തുകൊണ്ടാണ് അയാൾ ഒരു ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് കൊന്നു, അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്തു. അപ്പൊ അടുത്ത പ്രാവശ്യം എനിക്ക് ഫിനാൻഷ്യൽ ബുദ്ധിമുട്ട് വരുമ്പോ എടാ ഇത് നമ്മുടെ മറ്റവൻ ചെയ്ത പോലെ അങ്ങ് ചെയ്താൽ അവസാനിപ്പിച്ചാൽ എന്ത്? ഇതിനെയാണ് റിപ്പിൾ ഇഫക്റ്റ് എന്ന് പറയുന്നത്. കോപ്പിയിങ് ഇഫക്റ്റ് എന്ന് പറയും, റിപ്പിൾ ഇഫക്റ്റ് എന്ന് പറയും. അപ്പോ അതുകൊണ്ട് തന്നെ സൂയിസൈഡിനെ ഒരിക്കലും പൊലിപ്പിച്ച് പറയരുത്. ശരിക്കും പറഞ്ഞാൽ ഈ അക്രമത്തിനെ ഇത്രയും പൊലിപ്പിച്ചിട്ട് പറയേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഈ അവിടെ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ പഴയ ദൂരദർശനില് നമ്മള് മോശം പറയും, ദൂരദർശനിൽ ഈ വാർത്ത എങ്ങനെ റിപ്പോർട്ട് ചെയ്യുമോ? ഒരിക്കലും ചെയ്യൂല. അപ്പൊ നമ്മൾ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയാണ് ഇതൊക്കെ ഡിസ്കസ് ചെയ്യുന്നത്. അതിന്റെ ഉത്തരവാദിത്തം നമുക്കുമുണ്ട്, ചാനലുകൾക്കുമുണ്ട്, അല്ലെങ്കിൽ മാധ്യമങ്ങൾക്കുമുണ്ട്. ഇതിനെ വളരെ സട്ടിലായിട്ട് റിപ്പോർട്ട് ചെയ്യാം. അങ്ങനെ വരുമ്പോ ഇതിനെ ഒരു വലിയ ഒരു ഹീറോയിസം ഇല്ല ഇതിനകത്ത്. അക്രമത്തിനെ ന്യായീകരിക്കുന്നു, അക്രമം ചെയ്താൽ പോലീസിനെ കൊണ്ട് ഒരു കാര്യമില്ലെന്ന് നമ്മൾ തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഇതിന്റെ ഉത്തരവാദിത്തം ഭരിക്കുന്നവർക്കും പോലീസിനും മന്ത്രിമാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കുമുണ്ട്. ഇതിനെ എവിടുന്ന് തുടങ്ങണമെന്നുള്ളതാണ് അടുത്ത പ്രശ്നം. അതൊരു മറ്റൊരു വലിയ വിഷയമാണ്.